കോവിഡ് വ്യാപനത്തിൽ മുന്നറിയിപ്പുമായി കേന്ദ്ര സർക്കാർ. കോവിഡ് വ്യാപനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക.
ഇത് INFO MEDIA MALAYALAM.
രാജ്യത്ത് കോവിഡ് കേസുകൾ വീണ്ടും ഉയരുന്ന പശ്ചാത്തലത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യാൻ കേന്ദ്ര ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യ വിളിച്ച അടിയന്തര യോഗം അവസാനിച്ചു. കോവിഡ് വ്യാപനത്തിൽ കർശന മുന്നറിയിപ്പുമായി മൻസുഖ് മാണ്ഡവ്യ. മുൻകരുതൽ നടപടികളിൽ ഒരു വീഴ്ചയും പാടില്ലെന്ന് അദ്ദേഹം കർശന നിർദ്ദേശം നൽകുന്നു. കോവിഡ് നിരീക്ഷണം ശക്തമാക്കണമെന്നും കേന്ദ്രം അറിയിച്ചു. ആശുപത്രികളിൽ മൂന്ന് മാസം കൂടുമ്പോൾ മോക്ക് ഡ്രില്ലുകൾ നടത്തണം. ഇപ്പോൾ ആശങ്കയുടെ ആവശ്യമില്ലെന്നും അദ്ദേഹം അറിയിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒരുമിച്ച് മുന്നോട്ടു പോകേണ്ട സാഹചര്യമാണിത്. ജനങ്ങൾക്കിടയിലേക്ക് ബോധവൽക്കരണം എത്തിക്കണമെന്നും കേന്ദ്ര ആരോഗ്യമന്ത്രി അറിയിച്ചു. കോവിഡ് വകഭേദം ജെ എൻ വൺ രാജ്യത്ത് സ്ഥിരീകരിക്കുകയും കേരളമടക്കം പല സംസ്ഥാനങ്ങളിലും രോഗികളുടെ എണ്ണം ഉയരുകയും ശ്വാസകോശ അസുഖങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് യോഗം ചേർന്നത്. കേരളത്തിൽ പ്രതിദിന കോവിഡ് കേസുകളിൽ വലിയ വർധനവാണ് ഉണ്ടാകുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ സംസ്ഥാനത്ത് അഞ്ഞൂറ്റി പത്തൊമ്പത് കോവിഡ് കേസുകളും മൂന്ന് മരണവുമാണ് സ്ഥിരീകരിച്ചത്. തിങ്കളാഴ്ച നൂറ്റി പതിനഞ്ച് പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചിരുന്നെങ്കിൽ ഇന്നലെ അത് ഇരട്ടിയിലധികമായി ഉയർന്നു. രാജ്യമൊട്ടാകെ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുന്നൂറ്റി പതിനാല് പുതിയ കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏഴു മാസത്തിനിടയിലെ പ്രതിദിന കേസുകളിൽ ഏറ്റവും ഉയർന്ന സംഖ്യയാണിത്. രാജ്യത്ത് നിലവിൽ നൂറ്റി അൻപതിലേറെയാണ് പ്രതിദിന കോവിഡ് രോഗികൾ. Thanks for watching.